Sastha Health Care and Wellness സെന്ററിൽ പുതുതായി ഒ പികൾ ആരംഭിച്ചിരിക്കുന്നു. ഡോക്ടർ ഇർഫാൻ ഇബ്രാഹിം, കൺസൾട്ടന്റ് ഫിസിഷ്യൻ, ചൊവ്വ, വ്യാഴം, ശനി ദിവസങ്ങളിൽ. ഡോക്ടർ വിഷ്ണുപ്രിയ, കൺസൾട്ടന്റ് പീഡിയാട്രിഷ്യൻ, തിങ്കൾ മുതൽ ശനി വരെ വൈകുന്നേരം നാല് മണി മുതൽ ഏഴ് മണി വരെ. Booking number eight five four seven zero two four two double two. Sastha Health Care and Wellness Centre, Vazhani Road, Ottupara.
ഓണത്തെ വരവേൽക്കാൻ ചെണ്ടുമല്ലി കൃഷിയൊരുക്കി വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്ത്. ചെണ്ടുമല്ലി കൃഷിയുടെ ഉദ്ഘാടനം വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി നഫീസ ഉദ്ഘാടനം ചെയ്തു. ഓണത്തിന് മുന്നോടിയായി വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്തിൽ ചെണ്ടുമല്ലി കൃഷിക്ക് ആരംഭം കുറിച്ചു. Block panchayat vice president C V സുനിൽകുമാറിന്റെ അധ്യക്ഷതയിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി നഫീസ ചെണ്ടുമല്ലി തൈ നട്ടുകൊണ്ട് ഉദ്ഘാടനം നിർവഹിച്ചു.
എല്ലാ വർഷവും നമ്മൾ ഓണത്തിന് ബ്ലോക്ക് പഞ്ചായത്ത് കോമ്പൗണ്ടിൽ ഇത്തരത്തിലുള്ള ചെണ്ടമല്ലി കൃഷി നമ്മൾ ചെയ്യാറുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് കുറച്ചൊക്കെ അതിൻ്റെ വിപണനവുമായി ബന്ധപ്പെട്ട് കുറച്ച് നമുക്ക് വരുമാനം കിട്ടി. ഇപ്രാവശ്യവും നമ്മളത് നടത്താൻ വേണ്ടി തന്നെ ആലോചിച്ചിട്ടുള്ളത്. നമുക്കറിയാം, ഓണം എന്നൊരു ദേശീയോത്സവമാണ്. അപ്പോൾ ഈ പൂക്കൾക്കൊക്കെ പൂവിടുന്ന അത്തം തൊട്ട് അത്തം പത്തോണം എന്ന് പറഞ്ഞ പോലെ അത്തം തൊട്ട് പൂവിടൽ തുടങ്ങും. അപ്പോൾ പൂക്കൾക്കൊക്കെ ആ സമയത്ത് ഭയങ്കര വിലയാണ് ഉണ്ടാവുക. ഇപ്പോൾ ഗ്രാമപഞ്ചായത്ത് തലത്തിലും ബ്ലോക്ക് തലത്തിലും ജില്ലാ തലത്തിലും ഒക്കെ തന്നെ ഇത്തരത്തിലുള്ള പൂക്കൃഷി ആരംഭിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി വടക്കാഞ്ചേരി ബ്ലോക്ക് പഞ്ചായത്ത് ഈ പദ്ധതി ഇവിടെ നടപ്പിലാക്കുന്നത്. ഈ ഇതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുക.
Block panchayat secretary Ansar Ahmed K A ചടങ്ങിൽ സന്നിഹിതനായിരുന്നു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ദീപു പ്രസാദ്, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പുഷ്പ രാധാകൃഷ്ണൻ, വികസനകാര്യ standing committee chairperson M K Sreeja, block മെമ്പർമാരായ നസീബ എം എ, സുശീല പി, മഞ്ജുള, ബിജു കൃഷ്ണൻ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ബ്ലോക്ക് പഞ്ചായത്തിലെ എല്ലാ ഉദ്യോഗസ്ഥരും A D A, S C D O office, L S G D, ക്ഷീരവികസന വകുപ്പ് എന്നീ വിഭാഗങ്ങളിലെ ഉദ്യോഗസ്ഥരും ചടങ്ങിൽ പങ്കെടുത്തു. കഴിഞ്ഞ വർഷം ചെണ്ടുമല്ലി കൃഷി നടത്തിയതിൽ നിന്നും കിട്ടിയ വരുമാനത്തിൽ നിന്നും വടക്കാഞ്ചേരി ബി ആർ സിയിലെ കിടപ്പ് രോഗികളായവർക്ക് ഡയഫ്രം വാങ്ങി നൽകുകയാണ് ചെയ്തിരുന്നത്. ഈ വർഷവും ഇതേ ലക്ഷ്യം മുന്നിൽ കണ്ടാണ് ചെണ്ടുമല്ലി കൃഷിക്ക് ആരംഭം കുറിച്ചിരിക്കുന്നത്. V C V news, Vadakkanchery.
You are watching V C V News.